കേരളത്തിന്റെ അതിജീവന ചരിത്രത്തിലെ പുതിയ അധ്യായമായി മാറി വയനാട് ടൗൺഷിപ്പ് ശിലാസ്ഥാപന ചടങ്ങ്. ഒരുമിച്ച് നിന്നാൽ അസാധ്യമെന്ന് കരുതുന്നവയെല്ലാം സാധ്യമാക്കുമെന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകളെ നിറഞ്ഞ കയ്യോടെയാണ് വേദിയും സദസ്സും ഏറ്റെടുത്തത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിക്ക് പിന്തുണ വാഗ്ദാനം ചെയ്തു.
ദുരന്തങ്ങളെ അതിജീവിക്കുന്ന കാര്യത്തിൽ കേരളത്തിന്റെ ഒത്തൊരുമയാണ് ടൗൺഷിപ്പ് ശിലാസ്ഥാപന ചടങ്ങിൽ പങ്കെടുത്തവരെല്ലാം ഉയർത്തിക്കാട്ടിയത്. മന്ത്രിമാരായ കെ രാജൻ, ഒ ആർ കേളു, മുഹമ്മദ് റിയാസ്, കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവർ ചൂണ്ടിക്കാട്ടിയതും ഈ കാര്യം തന്നെ.
മുണ്ടക്കൈയും പുഞ്ചിരിമറ്റവും അട്ടാമലയും ആറാമലയും എല്ലാം ഉൾപ്പെടുന്ന മേപ്പാടി പഞ്ചായത്തിലെ ചൂരൽമലയ്ക്ക് നഷ്ടപ്പെട്ട ഭൗതിക സൗകര്യങ്ങളെല്ലാം കുറഞ്ഞ കാലം കൊണ്ട് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പുനരധിവാസ പ്രവർത്തനത്തിന് ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ കേരളം ഒരു മനസ്സായി സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോവുകയാണ്.
ആ ദുരന്തത്തെ അതിജീവിക്കുന്നതിന് വേണ്ടി തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് എനിക്ക് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് അഭ്യർത്ഥിക്കാനുള്ളത്. എങ്ങനെയാണോ നമ്മൾ ആരംഭത്തിൽ അർദ്ധരാത്രി മുതൽ വലിയ ഒരു രക്ഷാപ്രവർത്തനമാണ് നമ്മളെല്ലാവരും നടത്തിയിട്ടുള്ളത്. തുടർച്ചയായി നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കുകയാണ്.
ഈ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്നവരെ വിശ്രമരഹിതമായ പ്രവർത്തനങ്ങളാണ് ബഹുമാന മുഖ്യമന്ത്രിയും അതുപോലെ ജനപ്രതിനിധികൾ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള എല്ലാവരും എല്ലാ സ്രോതസ്സുകളും പോലെ പ്രവർത്തിച്ചു. ഈ വയനാടിൻ്റെ പുനർജന്മത്തിൻ്റെ ആരവം, ഹൃദയധ്വനിയാണ് ഇവിടെ മുഴങ്ങിക്കേട്ടത്.
ഈ പ്രവർത്തനത്തിൽ തുടക്കം മുതൽ ഇതുവരെ കേരളം ലോകത്തിന് നൽകിയ ഒരു സന്ദേശം ഒരു നാടിന്റെ ഐക്യത്തിന്റെ സന്ദേശമാണ്. സർക്കാരും പ്രതിപക്ഷവും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ജനങ്ങളാകെ ഒന്നിച്ചു നിന്ന് നടത്തിയ ഇടപെടലാണ്. ആ ഇടപെടലാണ് കേരളത്തിന്റെ പ്രത്യേകത, മലയാളിയുടെ പ്രത്യേകത. ലോകത്തെവിടെയും മലയാളിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ സാധ്യമാകുന്ന പ്രത്യേകത തന്നെയാണ്.
പുനരധിവാസ പദ്ധതിയെ പല ഘട്ടങ്ങളിലും ദുർബലപ്പെടുത്താൻ ശ്രമിച്ച പ്രതിപക്ഷ നേതാവിനും ഒടുവിൽ സംസ്ഥാന സർക്കാരിന്റെ ഉദ്യമങ്ങളെ പ്രകീർത്തിക്കേണ്ടി വന്നു.
ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് നിർദ്ദേശങ്ങളാണ് ഗവൺമെന്റിന്റെ മുൻപാകെ. ഒന്ന്, കമ്മ്യൂണിറ്റി ലൈഫ്. ഇവർക്ക് എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു സൗകര്യം വേണം. അങ്ങനെ ഒരു പുതിയ മാതൃകയെക്കുറിച്ച് സർക്കാർ ആലോചിക്കണം എന്ന് ഞങ്ങളന്ന് അഭ്യർത്ഥിച്ചു. അതാണ് ഇന്നിപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്.
വയനാട് എം പി പ്രിയങ്ക ഗാന്ധി ടൗൺഷിപ്പ് ശിലാസ്ഥാപന ചടങ്ങിനെ പുതിയ ജീവിതത്തിന് നാന്ദി കുറിക്കുന്ന ദിനമെന്നാണ് വിശേഷിപ്പിച്ചത്.
And so today, as this township is being inaugurated, it is a solemn occasion for all of us.
പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ഇച്ഛാശക്തിയുള്ള സർക്കാരിനൊപ്പം നാടൊരുമിക്കുമെന്ന് തെളിയിക്കുന്നതായിരുന്നു ടൗൺഷിപ്പ് ശിലാസ്ഥാപന ചടങ്ങ്. Kairali News, Wayanad.